സ്‌കൂൾ പാചക തൊഴിലാളികൾക്കായിജില്ലാതല പാചക മത്സരം നടത്തി. കൊല്ലം സെന്റ് ജോസഫ് കോൺവെന്റ് എൽ പി സ്കൂളിലാണ് പാചക മത്സരം നടത്തിയത്. നഗരസഭാ വിദ്യാഭ്യാസ കായിക സ്ഥിരം സമിതി അധ്യക്ഷ എസ് സവിതാദേവി ഉദ്ഘാടനം ചെയ്തു.
ജഡ്ജിംഗ് പാനലിന് തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെ അടിസ്ഥാനത്തിൽ മേൽനോട്ടത്തിലാണ് മത്സരം നടക്കുന്നത്. പന്ത്രണ്ട് ഉപജില്ലകളിൽ നടന്ന മത്സരത്തിലെ ഒന്നാം സ്ഥാനം കിട്ടിയ ആളുകളാണ് ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഏഹ് പ്രാദേശിക ലഭ്യമായതും ഉം, ഉം, പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളതും കലോറി മൂല്യം കൂടിയതുമായ പുതിയ ഭക്ഷണങ്ങളാണ് ഉണ്ടാ ഉണ്ടാക്കുന്നത്. അത് കുട്ടികൾക്ക് അതിൽ ന- മികച്ച രീതിയിലുള്ള പാചകക്കൂട്ടുകൾ പിന്നീട് നമ്മളെ ഉച്ചഭക്ഷണ പരിപാടികൾ ഉൾപ്പെടുത്താമെന്നാണ് ധാരണ. നല്ല രീതിയിലുള്ള മത്സരമാണ് നടക്കുന്നത്. എല്ലാ തലത്തിലും നല്ല നിലവാരമുള്ള, സബ് ജില്ലാ തലത്തിലും വളരെ നല്ല നിലവാരമുള്ള മത്സരമാണ് നടന്നത്. ഭക്ഷ്യയോഗ്യവും പോഷകസമൃദ്ധമായ ഭക്ഷണക്കൂട്ടുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. വരും വർഷങ്ങളിൽ കൂടെ നല്ല രീതിയിൽ മത്സരം നടത്താനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ധാരണ.
അക്കൗണ്ട്സ് ഓഫീസർ വി സനൽകുമാറിന്റെ അധ്യക്ഷതയിലായിരുന്നു പാചക മത്സരം നടന്നത്. കൊല്ലം കോർപ്പറേഷൻ ഡിവിഷൻ കൗൺസിലർ എസ് സവിതാദേവി ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ ആർ എസ് ഷിബു മുഖ്യ പ്രഭാഷണം നടത്തി. ഭക്ഷ്യസുരക്ഷയെ സംബന്ധിച്ച് ഫുഡ് സേഫ്റ്റി ഓഫീസർ അനീഷ്യ ക്ലാസ് നയിച്ചു. കൊല്ലം ഉപജില്ലാ വിദ്യാഭ്യാസ officer Antony Peter, Food Craft Institute instructor Anju, nutrition Deena Babu, പ്രഥമാധ്യാപിക Elizabeth Lissy, Alphonsa Liji, Imamuddin, school പ്രധാനാധ്യാപിക sister Mary Josephine, Harikumar Jose എന്നിവർ സംസാരിച്ചു.
ആദ്യമായി തയ്യാറാക്കി ഏഹ് നടപ്പിലാക്കി വരുന്ന ഒരു മത്സരമാണ് ഈ പാചക മത്സരം. ആദ്യമായിട്ടാണ് കേരളത്തിൽ ഇത് ചെയ്യുന്നത്. സംസ്ഥാനത്ത് മൂന്ന് തലങ്ങളിലായിട്ടാണ് ഈ മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്: സബ് ജില്ലാ തലം, ജില്ലാതലം, സംസ്ഥാന തലം. സബ് ജില്ലാ തലത്തിൽ നിന്നും ഒന്നാം സ്ഥാനം നേടിയ, ഇതിപ്പോ കൊല്ലം ജില്ലയിലെ പന്ത്രണ്ട് എ യുയിൽ നിന്നും ഒന്നാം സ്ഥാനം കിട്ടിയ പന്ത്രണ്ട് പേരാണ് ഇവിടെ ഇപ്പോൾ മത്സരത്തിനായിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ നിന്നും ജയിക്കുന്ന ഒരാളിനെ, ഇതുപോലെ പതിനാല് ജില്ലയിൽ നിന്നും ജയിച്ചു വരുന്ന ആൾക്കാരെ എല്ലാം കൂടെ സംസ്ഥാന തലത്തിൽ ഇനിയൊരു മത്സരം കൂടെ ഉണ്ടാവും. നല്ല പാർട്ടിസിപ്പേഷനാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് എല്ലാ എ യുവിൽ നിന്നും നല്ല നമ്പർ ഓഫ് കുക്കുമാര് ഇതിന്റെ മത്സരത്തിനായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്.
Noon feeding supervisor rose wish P K സ്വാഗതവും നൂൺ മീൽ സൂപ്രണ്ട് മനു വി കുറുപ്പ് നന്ദിയും പറഞ്ഞു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ ഐ ലാൽ വിജയികൾക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. മത്സരത്തിൽ പന്ത്രണ്ട് ഉപജില്ലകളിൽ നടത്തിയ ഉപജില്ലാതല മത്സരങ്ങളിൽ വിജയിച്ച ഒന്നാം സ്ഥാനക്കാരാണ് പങ്കെടുത്തത്. ബിനിത എസ് ഒന്നാം സ്ഥാനവും ഷാഹിദ ബി വി രണ്ടാം സ്ഥാനവും പി പത്മകുമാരി മൂന്നാം സ്ഥാനവും നേടി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.